Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. I P O വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നു. I P O process മാർക്കറ്റൊക്കെ കഴിഞ്ഞു. സോ I P O review ആണ്. പ്രധാനപ്പെട്ട ഒരു ഹോട്ടൽ സിംഗ് ശൃംഖലയുടെ ഒരു I P O, അതായത് ജുനിപ്പർ ഹോട്ടലിന്റെ I P O വന്നിരിക്കുന്നു. ഹയാത്ത് ഹോട്ടൽസിന്റെ ബ്രാൻഡോട് കൂടിയുള്ള ഒരു I P O ഫ്ലേവറാണിത്. പ്രത്യേകിച്ചും ഹോട്ടൽ സെക്ടർ ലൈം ലൈറ്റിലുള്ളത് കൊണ്ട് തന്നെ ആൾക്കാർ കൂടുതലും അപ്ലൈ ചെയ്യാൻ സാധ്യതയുള്ള ഒരു I P O ആണിത്. അതുകൊണ്ടാണ് ഇതിന്റെ റിവ്യൂ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ഒരു I P O ആണിത്. ഇതിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയും കമ്പനി ഡെറ്റ് റീപേയ്മെന്റ്, കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. കമ്പനിക്ക് മൊത്തമായി നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ കടമാണുള്ളത്. അതിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇതുവഴി വിൽക്കുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ വീട് തിരിച്ച് കൊടുക്കുമെന്നുള്ളതാണ്. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെയാണ് ഇതിന്റെ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനവും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിരിക്കുന്ന ഒരു I P O ആണ്. ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ, പത്ത് ശതമാനം മാത്രമാണ് റീറ്റെയിലേഴ്സിന് കൊടുക്കുക. കാരണം കഴിഞ്ഞ മൂന്ന് ഫിസിക്കലായിട്ട് ഇതുവരെ ലോസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് ഇതിന്റെ ഇരുപത് പത്ത് ശതമാനം മാത്രമേ റീറ്റെയിലേഴ്സിന് ഉണ്ടാകൂ എന്നുള്ളതാണ്. എട്ടായിരത്തി പത്ത് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് കമ്പനിക്കുള്ളത്. ഇതിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ ഡയല്യൂഷനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. I P O ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് ഫെബ്രുവരി വരെയാണ് ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇത് ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത് ഇരുപത്തിയെട്ട് ഫെബ്രുവരിക്കാണ്. അപ്പോൾ എന്താണ് ഈ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹോട്ടൽ ഡെവലപ്പറാണ്. ഇന്ത്യയിലെ ലക്ഷറി ബ്രാൻഡ് ഹോട്ടൽ ശൃംഖലയിൽ അല്ലെങ്കിൽ ഹോട്ടൽ സെഗ്മെന്റുമായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഹയാത്ത് ഹോട്ടൽസിന്റെ അറിയാം, നമുക്കറിയാം. പതിനാല് ബില്യൺ നെറ്റ്വർക്ക് ഉള്ള ഒരു കമ്പനി കൂടിയാണ്. ഏകദേശം I fifty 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 when joint venture ആണ് ഈ ജൂനിപ്പർ ഹോട്ടലും അതുപോലെ തന്നെ ഹയാത്തും എന്നും പറയാം. കൊൽക്കത്ത ബേസ്ഡ് ആയിട്ടുള്ള സറഫ് ഗ്രൂപ്പാണിത് ഒരു ഫിഫ്റ്റി പെർസെന്റ് ഓപ്പൺ ചെയ്യുന്നത്. അതുപോലെ യു എസ് ഡി, അതായത് പതിനാല് ബില്യൺ യു എസ് ഡോളർ വരെ മൂല്യമുള്ള ഹയാത്ത് ഹോട്ടൽ കോർപ്പറേഷനാണ് ബാക്കിയുള്ളത് ഹോൾഡ് ചെയ്യുന്നത്. ഇതൊരു സെസാസ് വഴിയാണ് അല്ലെങ്കിൽ ഒരു കമ്പനി വഴിയാണ് ഇത് ജോയിന്റ് വെഞ്ചർ ഫോം ചെയ്തിരിക്കുന്നത് പറയാം. ഒരു ഇന്ത്യയിലെ ഒരേ ഒരു ഹോട്ടൽ ഡെവലപ്പറാണ് ഇവര്. അതിന് പുറമെ ഒരു സ്ട്രാറ്റജിക് വ്യൂ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ്, ഹയാത്തിന്റെ ഒരു സ്ട്രാറ്റജിക് വ്യൂ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് കൂടിയാണ് ഇന്ത്യയിലുള്ളത്. ഈ കമ്പനിയെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് ഏഴ് ഹോട്ടലുകളാണ്, പ്രധാനപ്പെട്ട ഹയാത്ത് ഹോട്ടലുകളാണ് ഇവരുടെ പോർട്ട്ഫോളിയോയിലുള്ളത്. അതിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് റൂമുകളാണുള്ളത്. ഇതിൽ ഇത് സെപ്റ്റംബർ വരെയുള്ള കണക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇരുപത് ശതമാനം ഹയാത്തിന്റെ ഇന്ത്യയിലെ ഹോട്ടലുകൾ ഈ ഒരു കമ്പനി അടിയിൽ വരുന്നു. അതുതന്നെ ഇന്ത്യയിലെ ലാർജസ്റ്റ് ലക്ഷറി ഗ്രൂപ്പായിട്ടുള്ള അല്ലെങ്കിൽ ലക്ഷറി ബ്രാൻഡ് ഹോട്ടലായിട്ടുള്ള ഹയാത്ത് ഗ്രാൻഡ് ഹയാത്ത് മുംബൈ, അതും ഇതിന്റെ കീഴിൽ വരുന്നതാണ്. ഏകദേശം അറുന്നൂറ്റി അറുപത്തഞ്ച് റൂമുകളാണ് ഇതിലുള്ളത്. ഏകദേശം കഴിഞ്ഞ വർഷത്തെ ഈ കമ്പനിയുടെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ അമ്പത് ശതമാനം റവന്യൂവും ഈ ഒരു സെഗ്മെന്റിൽ നിന്നാണ് വരുന്നത്, ഹയാത്തിന്റെ സെഗ്മെന്റിൽ നിന്നാണ് വരുന്നത്. അറുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയാണ് റവന്യൂ ആയിട്ടുള്ളത്. അപ്പോൾ ഈ കമ്പനിയുടെ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് സെപ്റ്റംബർ വരെയുള്ള കണക്കാണ്. ജുനിപ്പർ ഏകദേശം നാനൂറ്റി മുപ്പത് ഹോട്ടൽ റൂമുകളാണ് അക്വയർ ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ മൂന്ന് സമയമായിട്ട്, അല്ലെങ്കിൽ മൂന്ന് ഹയാത്ത് ഹോട്ടൽസ് അതിൻ്റെ അകത്ത് വരുന്നത് ചാർട്ടേഡ് ഹോട്ടൽസ് പ്രൈവറ്റ് ലിമിറ്റഡ്, അത് തന്നെ കമ്പനിയുടെ പ്രൊമോട്ടർ വഴിയും ഒക്കെ തന്നെ. ഇതിനു വേണ്ടിയിട്ട് രണ്ട് പോയിന്റ് എട്ട് എട്ട് കോടി ഇക്വിറ്റി ഷെയറുകളാണ് അലോട്ട് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് മൂന്ന് വർഷത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് കമ്പനി അടുത്ത മൂന്ന് വർഷത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് കമ്പനിക്ക് ഏകദേശം ആയിരം റൂമുകൾ കൂടി എക്സ്പാൻഡ് ചെയ്യേണ്ട പ്ലാനുകളാണുള്ളത്. അത് മുംബൈ ഹോട്ടൽസ് അതവർ തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൂമുകൾ ആഡ് ചെയ്യുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടിയാണ് എക്സ്പെക്ട് എസ്റ്റിമേ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഇതല്ലാതെ വേറെ തരത്തിൽ ഇനോർഗാനിക്കായിട്ട് എക്സ്പ്ലനേഷൻ നോക്കുകയാണെങ്കിൽ മറ്റു ഹോട്ടലുകളുമായിട്ട് മെർജർ ചെയ്യാനും മെർജ് മെർജ് മെർജർ അക്വിസിഷൻ വഴി ഗ്രോ ചെയ്യാനും കമ്പനി ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് അതിൽ വരുന്നത് ഹയാത്ത് കൊൽക്കത്ത, അതുപോലെ തന്നെ ചെന്നൈ, ഏഷ്യൻ ഹോട്ടൽസ് ഈസ്റ്റ് ഇങ്ങനെയുള്ള കമ്പനികളൊക്കെയാണ് കാണുന്നത്. അതൊരു നോൺ ക്യാഷ് മർജർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ലോൺ എടുത്തുകൊണ്ട് ലിവറേജ്ഡ് ബൈയോ ആയിരിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. എനിവേ അടുത്ത നാലോ അഞ്ചോ വർഷത്തിലേക്ക് കമ്പനിക്ക് നല്ല ഗ്രോത്ത് പ്ലാൻസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഓപ്പറേറ്റിംഗ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഈ കമ്പനിയിൽ മറ്റു മറ്റവരുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് കുറച്ച് കുറവായിട്ടുള്ള ഓപ്പറേറ്റിംഗ് മാർജിനാണ് കമ്പനി കാണിക്കുന്നത്. പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആവറേജ് ഓക്യുപ്പൻസി നോക്കുന്ന സമയത്ത് എഴുപത്തി ആറ് ശതമാനമാണ്. അതിൽ തന്നെ ആവറേജ് റൂം റെന്റ് എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇത് റവന്യൂ നോക്കുകയാണെങ്കിൽ അടുത്ത റവന്യൂ അറുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുടെ റവന്യൂ ആണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഏകദേശം ഇബിറ്റ ബൈ റൂം നമ്മൾ നോക്കുന്ന സമയത്ത് കിട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കാണിത്. അതിൽ അതർ ഇൻകം പോലെ ഉള്ള പല ഒരു പ്രധാനപ്പെട്ട ഇൻകം അതിൽ വരുന്നുണ്ട്. അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് നോക്കുന്ന സമയത്ത് അതിൽ profit on sale of assets, അതുകൊണ്ട് തന്നെ അത് കമ്പാരിസൺ നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഹോട്ടൽ റവന്യൂ മാത്രമല്ല മറ്റു പല അസറ്റുകൾ പഴയത് വിറ്റതൊക്കെ അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു കണക്ക് കൃത്യമായിട്ട് തോന്നു ആണെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതർ ഇൻകം ഒഴിവാക്കി കഴിഞ്ഞാൽ EBITDA by annual income room നോക്കി കഴിഞ്ഞാൽ പത്തൊമ്പത് ലക്ഷം മാത്രമാണ് വരുന്നത്. ഇത് ഈ പറയുന്ന ചാലിയറ്റ് ഹോട്ടൽസ് അതല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ ഹോട്ടൽസ് ഇവരിതൊക്കെ നോക്കുന്ന സമയത്ത് ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിലാണ് വരുന്നത്. പക്ഷേ ഇത്രയും വലിയൊരു ബാക്കപ്പ് ഉണ്ടായിട്ട് പോലും ഇവരുടെ ആനുവൽ ഇബിറ്റ ബൈ റൂം എന്ന് പറയുന്നത് പത്തൊൻപത് ലക്ഷം മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവിടെ അതർ ഇൻകം കൂടി ആഡ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അത് പഴയ പ്രോപ്പർട്ടീസും ഒക്കെ നടത്തിയതിന്റെ സെയിലാണ് സെയിൽ നടത്തുന്നത്. ഈ വർഷം നോക്കി നമ്മൾ അടുത്ത ഒമ്പത് മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പം ആവറേജ് റൂം റേറ്റ് വരുന്നത് പത്തായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഒക്യുപ്പൻസി എഴുപത്തിയഞ്ച് ശതമാനമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് റവന്യൂ ഏകദേശം മുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ്. പതിനാല് ശതമാനത്തിന്റെ ഗ്രോത്ത് ആണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നോക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപയാണ് വന്നത്. അതുതന്നെ ഇതിൽ എക്സ്ക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ അടുത്ത അതർ ഇൻകം കൂട്ടിയിട്ടില്ല. അങ്ങനെ നോക്കുന്ന സമയം മാർജിൻ ഏകദേശം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ശതമാനമാണ് വരുന്നത് ആദ്യത്തെ ഈ പറയുന്ന ആദ്യത്തെ ആറ് മാസത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയം. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതേ ഒരു ലോവർ മാർജിൻ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതേസമയം നോക്കുന്ന സമയത്ത് മുപ്പത്തേഴ് മുപ്പത്തെട്ട് ശതമാനമാണ് ഇവരുടെ മാർജിൻ എന്ന് പറയുന്ന സമയത്ത് ലെമൺ ട്രീ, ചാലിയറ്റ് ഇവരൊക്കെ നാൽപ്പത്തി അഞ്ച് ശതമാനത്തിന് മുകളിലാണ് ഓപ്പറേറ്റിംഗ് മാർജിൻ ഉള്ളത്.
ഓക്കെ, അപ്പോൾ I P O വഴി എന്ത് ചെയ്യാൻ പോകുന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ ഡെറ്റാണ് ഈ കമ്പനിക്കുള്ളത്. അതുവഴി മാത്രം ഏകദേശം ഒരു വർഷം ഈ കമ്പനി ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ ഇൻട്രസ്റ്റ് പേയ്മെന്റ് നടത്തുന്നുണ്ട്. ഇതൊരു വലിയ രീതിയിലുള്ള എക്സ്പെൻസ് തന്നെയാണ് കമ്പനിയെ സംബന്ധിച്ചിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന അടുത്ത ഈ വർഷം അടുത്ത വർഷമൊക്കെ ഈ പറഞ്ഞ ഹോട്ടൽ സെഗ്മെന്റിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ വർഷങ്ങളാണ്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഡെറ്റാണ് കമ്പനിക്ക് പോസ്റ്റ് I P O ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് പ്രോഫിറ്റ് പോസിറ്റീവായി വരാൻ സാധ്യതയാണ് കാണുന്നത്. ഇപ്പോഴത്തെ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് ആറ് is to one ആണ്. അതായത് രണ്ട് രൂപ അറുപത് പൈസ കടം വാങ്ങിയതും ഒരു രൂപ മാത്രമാണ് ഓണേഴ്സിന്റെ ഭാഗത്ത് നിന്നിരിക്കുന്നത്. ഇത് കുറഞ്ഞിട്ട് ഇപ്പോൾ point three is to one വരും. അത് വളരെ ഫേവറബിൾ ആണ്. അതായത് മുപ്പത് പൈസ ഡെറ്റും ഒരു രൂപ കമ്പനിയുടെ ഓണേഴ്സും ഇടുന്നു എന്നുള്ള അവസ്ഥ വരുന്ന സമയത്ത് കുറച്ചുകൂടി ഫേവറബിൾ ആവും എന്നുള്ള കാര്യം സത്യമാണ്. ഇനി വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു fully priced I P O ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം fully priced I P O ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്റർപ്രൈസസ് വാല്യൂ ഏകദേശം എട്ടായിരത്തി എഴുന്നൂറ്റി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് വരുന്നത്. എന്റർപ്രൈസസ് വാല്യൂ അതിന്റെ കീ കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നാല് പോയിന്റ് എട്ട് കോടി രൂപയാണ്. ഇത് വൺ ഇയർ ഫോർവേഡിൽ നോക്കുന്ന സമയത്ത് ട്വന്റി ഫോർ എക്സിലാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ്റ്റിമേറ്റഡ് ഇബിറ്റ മുന്നൂറ്റി എഴുപത് കോടി രൂപയാണ്. അപ്പോൾ ചാരിയറ്റ് ഹോട്ടൽസ് നമുക്ക് രണ്ട് മൂന്ന് ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന കമ്പനികളെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അതിലൊന്ന് ചാരിയറ്റ് ഹോട്ടലാണ്. ഇവർ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ചാരിയറ്റ് മാരിയറ്റ് മാരിയറ്റ് ഹോട്ടൽസ് ബ്രാൻഡിന്റെ കീസാണ് ഇവർക്കുള്ളത്. ആവറേജ് റൂം റേറ്റ് എന്ന് പറയുന്നത് പതിനൊന്നായിരമാണ്. എഴുപത്തിയൊന്ന് ശതമാനം ഒക്യുപ്പൻസി വരുന്നുണ്ട്. രണ്ട് പോയിന്റ് ഇരുപത്തി മൂന്നര ലക്ഷം രൂപയുടെ ഇബിറ്റയാണുള്ളത് പെർ റൂം ഉള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവർ മുപ്പത് എക്സിലാണ് അവൈലബിൾ ആവുന്നത്. ഇ വി ബൈ കീ നോക്കിക്കഴിഞ്ഞാലും സിക്സ് പോയിന്റ് നയൻ ക്രോർ ഉള്ളൂ. ഈസ്റ്റ് ഇന്ത്യ ഹോട്ടൽസ് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് റൂമുകളാണുള്ളത്. അതും ഒബ്രോയി ട്രൈഡന്റ് ബ്രാൻഡുകൾക്കടിയിലാണ് അവർക്ക് വരുന്നത്. ഇവ E V by EBITDA per room നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് ലക്ഷം രൂപ വരുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇ വി ബൈ ഇബിറ്റ ഏകദേശം ട്വന്റി ത്രീ എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇപ്പൊ അടുത്ത് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പാർക്ക് ഹോട്ടൽസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ് കീസ് ഉണ്ട്. ഇവരുടെ മിഡ് പ്രീമിയം സെഗ്മെന്റിലൊക്കെ ആക്റ്റീവ് ഉണ്ട്. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലാണ് ഒക്യുപ്പൻസി റേറ്റ് വരുന്നത്. ഇബിറ്റ പെർ റൂം വരുന്നത് ഏകദേശം പതിനൊന്നര പോയിന്റ് നാല് ലക്ഷം രൂപയാണ്. പന്ത്രണ്ട് ശതമാനം റിട്ടേൺ ഓൺ ഇക്വിറ്റി വരുന്നുണ്ട്. അവർ കോട്ട് ചെയ്യുന്നത് ഇ വി ബൈ ഇബിറ്റ പത്തൊൻപത് എക്സിലാണ്. ഇനി അവസാനം നമ്മുടെ അവസാനത്തെ ഏറ്റവും ചെറുത് നോക്കി കഴിഞ്ഞാൽ ലെമൺ ട്രീ എടുക്കാം. ലെമൺ ട്രീ നോക്കിക്കഴിഞ്ഞാലും അയ്യായിരത്തി തൊണ്ണൂറ് കീ ആണുള്ളത് ലെമൺ ട്രീക്ക്. പത്ത് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ ലാക്ക് ഇബിറ്റയാണുള്ളത്. റൂം പെർ റെന്റ് നിയർലി പതിനാല് ശതമാനത്തിന്റെ ആർ ഒ ഇ കാണിക്കുന്നു. ഇബിറ്റയും സെയിം ആണ്. മൾട്ടിപ്പിൾസ് ഏകദേശം ടു ട്വന്റി ഫോർ പിയിലാണ് ട്രേഡ് ചെയ്യുന്നത്. ജൂപ്പിറ്ററിന്റെ വാല്യുവേഷൻ നോക്കുന്ന സമയത്ത് ഏകദേശം സോറി ജുനിപ്പറിന്റെ വാല്യുവേഷൻ നോക്കുന്ന സമയത്ത് ഏകദേശം സെയിം ആയിട്ടാണ്. ജുനിപ്പറിന്റെ മാർജിൻ ഇവരൊക്കെ തപ്പിച്ച് നോക്കുന്ന സമയത്ത്, അതായത് പ്രത്യേകിച്ചും ലക്ഷറി ഹോട്ടൽസ് ആയിട്ടുള്ള ചാലിയറ്റ്, E I H, East India hotels തപ്പിച്ച് നോക്കുമ്പോൾ കുറവാണ്. രണ്ടായിരത്തി അഞ്ചിലും കുറവായിരിക്കും എന്നുള്ളതാണ് എസ്റ്റിമേഷൻ. ആ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം സിംഗിൾ ഡിജിറ്റിലാണ്, ഏഴ് ശതമാനമാണ് വരുന്നത്. മറ്റവരെ നോക്കുമ്പോൾ പതിനൊന്ന് മുതൽ പതിനാല് ശതമാനത്തിൽ വരുന്നു.
അങ്ങനെയാണെങ്കിൽ നോക്കുന്ന സമയത്ത് ഇത് മറ്റുള്ള ഇവരുടെ ഇപ്പം ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പേരുമായിട്ട് നോക്കുന്ന സമയത്ത് കംപ്ലീറ്റ്ലി ഒരു fully priced I P O ആണ്, ഒന്നും ബാക്കിയില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ കുറച്ചെന്തെങ്കിലും ഒരു അപ്വേർഡ് പൊട്ടൻഷ്യൽ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടി കിട്ടിയേക്കാം, അല്ലാതെ വലിയൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ടർ സെഗ്മെന്റ് വൈസ് പോസിറ്റീവാണ്, ഈ ഹോസ്പിറ്റാലിറ്റി സെക്ടർ പോസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം അടുത്തായിട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ Entro Health, Capital S F B, Espac Durables, ഇതൊക്കെ ഒരു വീക്ക്നെസ് ലിസ്റ്റിംഗ് ആണ് എക്സ്പെക്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ വെച്ച് കഴിഞ്ഞാൽ ലോവർ മാർജിൻ, ഒരു ബിസിനസ് എന്ന് പറയുന്ന സമയത്ത് ലോവർ മാർജിൻ, അതായത് എച്ച് ഡി എഫ് സിയുടെ ബാങ്കിൻ്റെ കോൺകോളൊക്കെ കണ്ട സമയത്ത് അവർ മാർജിന് പ്രാധാന്യം നൽകുന്നു. ഇവിടെ ലോ മാർജിനാണ്, ഫുള്ളി പ്രൈസ്ഡ് ആണ്. അപ്പോൾ ഒരു എക്സൈറ്റിംഗ് I P O ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, പക്ഷേ ചെറിയ ചാൻസസ് മാത്രമാണ് ലിസ്റ്റിംഗ് ഗെയിൻ. പിന്നെ പത്ത് ശതമാനമേ ഉള്ളൂ റീറ്റെയിലേഴ്സിന്, അപ്പം അത്രയും എക്സൈറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അപ്ലൈ ചെയ്യാം, അല്ലാതെ ഒരു മസ്റ്റ് അപ്ലൈ എന്നൊന്നും പറയാനില്ല. ഈവൻ ഹയാത്തിന്റെ ബ്രാൻഡ് വാല്യൂ ഉണ്ടെങ്കിൽ പോലും സത്യാവസ്ഥ ഇതാണ്. ഒരു മിഡ് ക്യാപ്പ് പോലുള്ള ചില ഹോട്ടൽസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പോലും അവരൊപ്പം ആർ ഒ ഇയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എനിക്കത്ര വാല്യുവേഷൻ സ്റ്റേബിളായിട്ട് തോന്നിയില്ല. തീർച്ചയായിട്ടും I P O listing gain എന്ന് പറയുന്നത് മാർക്കറ്റിന്റെ അന്നത്തെ അവസ്ഥയെ ആലോചിച്ചിരിക്കും, അത് അത് കണക്കായിരിക്കും, അതിന്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടായിരിക്കും ലിസ്റ്റിംഗ് ഗെയിൻ എന്ന് പറയുന്നത്. സോ ഒരു മസ്റ്റ് പോർട്ട്ഫോളിയോ ഹോൾഡ് ഒന്നും അല്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ലെമൺ ട്രീ അടക്കമുള്ള ഹോട്ടൽസ് നമുക്ക് മസ്റ്റായിട്ട് ഹോൾഡ് ചെയ്യാവുന്നതാണ് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ. ഇതൊരു മസ്റ്റ് ബൈ എന്നായിട്ട് തോന്നുന്നില്ല. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടന്റുമായിട്ട് ചർച്ച ചെയ്തതിനു ശേഷം തീരുമാനിക്കാം. ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.